Reporter BREAKING. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Thrithala സീറ്റ് നഷ്ടപ്പെടാൻ കാരണം VT Balram എന്ന പാലക്കാട് മുൻ DCC അധ്യക്ഷൻ CV Balachandran. ബൽറാമിന്റെ ചില പരാമർശങ്ങൾ CPMന് ഗുണം ചെയ്തു. BJP വോട്ടുകൾ ഉൾപ്പെടെ LDFിലേക്ക് പോകാൻ പ്രസ്താവനകൾ കാരണമായി. ഇത്തവണ ആര് മത്സരിച്ചാലും തൃത്താലയിൽ UDF ജയിക്കുമെന്നും CV Balachandran പറഞ്ഞു.
Thrithala ഇപ്രാവശ്യം UDF വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കും. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം BJP ഏതാണ്ട് 3000-ൽ താഴെ വോട്ടുകൾ മറിച്ച് VT ബൽറാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു എന്നത് BJP നേതാക്കന്മാരും സമ്മതിച്ചതാണ്, മാർക്സിസ്റ്റ് പാർട്ടിയും സ്വകാര്യത്തെ സമ്മതിച്ച കാര്യമാണ്.
ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ബൽറാം നേരത്തെ AKGയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വലിയ രീതിയിൽ CPMിൽ നിന്നും വിമർശങ്ങൾ. ഒരു പ്രതികരണം കൂടെ കേട്ട ശേഷം ഇക്ബാലിലേക്ക് വരാം.
Thrithala ഇപ്രാവശ്യം UDF വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായി VT Balaraman നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ്, അതാണ് തങ്ങൾക്ക് അനുകൂലമായി തങ്ങൾക്ക് രാഷ്ട്രീയ ആയുധമായി വിനിയോഗിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിജയിപ്പിക്കാൻ വേണ്ടി BJP അന്തർധാരയുണ്ടാക്കി. ഏതാണ്ട് അതെല്ലാം പരസ്യമായി പുറത്തു വന്ന കാര്യമാണ്. 3000-ൽ താഴെ വോട്ടുകൾ മറിച്ച് BJPയുടെ വോട്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നൽകിയതിൻ്റെ ഫലമായിട്ടാണ് VT Balram അന്ന് പരാജയപ്പെട്ടത്.
ഇക്ബാൽ അറയ്ക്കൽ, AKGയുമായി ബന്ധപ്പെട്ട് ബൽറാം നടത്തിയ പ്രതികരണത്തെക്കുറിച്ചാണോ ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറം CV Balachandran ഓർമ്മിപ്പിക്കുന്നത്? ഇത് എന്തെങ്കിലും സൂചനയാണോ?
സ്മൃതി, അതായത് 2011-ലും 16-ലും UDFന്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റായിരുന്നു Thrithala. അവിടെ വിജയിച്ചു വന്നിരുന്നത് VT ബൽറാമായിരുന്നു. 2021-ൽ VT Balram പരാജയപ്പെടുന്നത് മന്ത്രി MB രാജേഷിനോടായിരുന്നു. അന്ന് തൃത്താലയിൽ സംഭവിച്ചത് എന്ത് എന്നുള്ളതായിരുന്നു CV Balachandran, മുൻ DCC അധ്യക്ഷനായിരുന്നു അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് VT ബൽറാമിന്റെ വായിൽ നിന്ന് വന്ന ചില പരാമർശങ്ങൾ അത് LDFനെ കാര്യങ്ങൾ അനുകൂലമാക്കി എന്നുള്ളതാണ്. AKGയുമായി ബന്ധപ്പെട്ട് VT Balram നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും വിവാദമാവുകയും പല രംഗത്തു നിന്നും VT ബൽറാമിനെതിരെ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തതാണ്. ഇത് LDF ഐക്യപ്പെടാൻ കാരണമായി എന്നുള്ളതാണ് CV Balachandran പറയപ്പെടുന്നത്. അതല്ലെങ്കിൽ പിന്നീട് NSSനെതിരെയായിട്ടുള്ള ചില പരാമർശങ്ങളും VT Balram Facebook ഇൽ കുറിച്ചിരുന്നു. രാഷ്ട്രീയ, അതായത് പാർട്ടി നേതാക്കളെ ഉൾപ്പെടെ അവർക്കെതിരെ ഉൾപ്പെടെ പുലഭ്യം പറയുന്ന ജാതി സമുദായ നേതാക്കളിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജാതി സംഘടനകളിൽ നിന്ന് മാറി നിൽക്കാൻ അവിടെയുള്ള സ്ഥാനങ്ങൾ ഉപേക്ഷിക്കാൻ കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാവണമെന്നുള്ളതായിരുന്നു VT Balram Facebook ഇൽ കുറിച്ചത്. ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളെല്ലാമാണ് തൃത്താലയിൽ കഴിഞ്ഞ തവണ തിരിച്ചടി ആയത് എന്നുള്ളതാണ് CV ബാലചന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി ശരി,
ഏതായാലും ഇത്തവണ VT Balram അല്ല ആര് മത്സരിച്ചാലും തൃത്താലയിൽ UDF വിജയിക്കുമെന്നൊരു പ്രതീക്ഷയും ആത്മവിശ്വാസമാണ് CV Balachandran പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്.
ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.